രണ്ട് പൊട്ടറ്റോ കൊണ്ട് ഇതുവരെ അധികം ആരും ട്രൈ ചെയ്യാത്തൊരു വെറൈറ്റി ക്രിസ്പി സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല പോലെ സ്മാഷ് ചെയ്തെടുത്തതാണ്. ഇത് പ്രഷർ കുക്കറിൽ ഞാനൊരു അഞ്ച് വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ വേവിച്ചത്, ഹൈ ഫ്ലെയിമിൽ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് എരിവില്ലാത്ത മുളകാണ് കേട്ടോ. പിന്നെ അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. പൊട്ടറ്റോയും മല്ലിയിലയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ചാട്ട് മസാല ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ചാട്ട് മസാല ചേർക്കുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. പൊട്ടറ്റോ ഉണ്ടല്ലോ ബോയിൽ ചെയ്തപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂണാണ് ചേർക്കുന്നത്. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കാൽ കപ്പ് കോൺഫ്ലോർ ആണ്. പൊട്ടറ്റോ എന്താണെങ്കിലും നമ്മൾ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലൂസായിട്ടാവുമല്ലോ അല്ലേ ഇരിക്കുക. അപ്പോൾ അതൊന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കാൽ കപ്പ് കോൺഫ്ലോർ ചേർക്കുന്നത്. പിന്നെ ഒന്നും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ നമ്മളത് ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇനിയിപ്പോൾ കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. അപ്പോൾ എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടോ. അപ്പോൾ നമുക്കിതുപോലെ വലിയൊരു ബോൾ കിട്ടും. എന്നിട്ടൊരു കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ട് ഇതൊന്ന് ഉരുട്ടുക. നീളത്തിൽ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നീളത്തിലൊരു സ്റ്റിക്ക് പോലെ നമുക്ക് കിട്ടും, ഇതുപോലെ കിട്ടും. ഇനി കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് പരന്ന ഒരു ലെവലിൽ കിട്ടും. അതുപോലെ പരന്ന ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൈ കൊണ്ട് പ്രസ് ചെയ്തത്. ഇനി ഒരു കത്തി എടുത്തിട്ട് ഇതിൻ്റെ ഫസ്റ്റത്തെ ഒരു ഇച്ചിരി ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് പിന്നെ നമുക്ക് ത്രികോണ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെരിച്ച് ചെരിച്ചിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഒരു ലൈന്, പിന്നെ മറ്റേ മുകളിലേക്ക് ഒന്ന് താഴേക്ക്, പിന്നെ മുകളിലേക്ക് എന്നുള്ള രീതിയിൽ കട്ട് ചെയ്താൽ മതി. എൻഡിലുള്ള പീസും മാറ്റാം കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് അതുകൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല ത്രികോണ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ. നമ്മുടെ സ്നാക്ക് കഴിക്കാൻ മാത്രം ടേസ്റ്റ് ഉണ്ടായ പോലല്ലോ, കുറച്ച് കാണാനും ലുക്ക് വേണ്ടേ. അപ്പം ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് നമ്മൾ എടുത്ത അളവിൽ. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു സ്ലറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഞാനിപ്പോൾ കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയോ അരിപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോറോ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതല്ല മുട്ട വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട എടുത്താലും മതി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ട് കലക്കിയെടുക്കുക കേട്ടോ, കട്ടയൊന്നും കൂടാതെ. പിന്നെ പൊട്ടറ്റോ ഒക്കെ അതാണെങ്കിലും ഒരു വെജിറ്റബിൾസ് ആണല്ലോ. അപ്പോൾ പിന്നെ മുട്ടയിൽ മുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതുപോലെ മൈദ കൊണ്ട് ഒരു സ്ലറി ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ബ്രെഡ് ക്രംസ് അല്ല കേട്ടോ വേണ്ടത്, അതിന് പകരം തിന്നായിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, നമ്മൾ കുനാഫയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന സേമിയോ അതാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ആയാലും മതി കേട്ടോ, റസ്ക് പൊടിച്ചതോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ അരികു വശം പൊടിച്ചെടുത്തതൊക്കെ. അപ്പോൾ ആദ്യം ഈ മൈദൻ്റെ മിക്സിലുണ്ടല്ലോ അതിലൊന്ന് മുക്കിയിട്ട് പിന്നെ നമ്മൾ ഈ തിന്നായിട്ടുള്ള സേമിയയിലൊന്ന് കോട്ട് ചെയ്യാണ്. പിന്നെ ഈ തിന്നായ സേമിയയിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുമ്പോഴല്ലോ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. സ്നാക്ക് കുറേ കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ ആ ഒരു ക്രിസ്പിനെസ് ഫീൽ ചെയ്യും. നേരെ മറിച്ച് നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ തണുത്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് സോഫ്റ്റ് ആവുമല്ലോ. പക്ഷേ ടേസ്റ്റിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്രിസ്പിനെസ് ഇഷ്ടമുള്ളവരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു വെറൈറ്റി ആണല്ലോ അല്ലേ. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. ഒരു മീഡിയം ടു ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ, കാരണം പൊട്ടറ്റോ ഒക്കെ ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അധിക സമയം കുക്ക് ചെയ്തിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പുറമെ ജസ്റ്റ് ഇതൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി.
അപ്പോൾ രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഫ്രൈ ചെയ്യാട്ടോ. നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ, അതിലേക്ക് ചേർത്ത ഇൻഗ്രീഡിയൻസും ഉണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കുട്ടികളുണ്ടല്ലോ നമ്മുടെ മക്കൾ, സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. പിന്നെ മക്കൾക്കൊക്കെ പൊട്ടറ്റോ നല്ല ഇഷ്ടമാവും. പിന്നെ ഓൽക്കിപ്പോൾ പൊട്ടറ്റോ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ അല്ലേ. കുറച്ച് ഏജായി കഴിയുമ്പോഴാണ് ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.